മാതാവും പിതാവും, ഭാര്യയും ഭർത്താവും, സഹോദരനും സഹോദരിയും, കൂട്ടുകാർ, കൂട്ടുകാരികൾ എന്നുവേണ്ട സ്നേഹബന്ധം ഉണ്ടാകുന്ന പല ബന്ധങ്ങൾക്കിടയിലും പിണക്കം വലിയ ഒരു വില്ലൻ തന്നെയാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്, അതല്ലെങ്കിൽ വലിയ കാര്യമാകട്ടെ, പിണങ്ങിക്കഴിഞ്ഞാൽ ആ പിണക്കം മാറി മനസ്സിൽ സൗമ്യതയും നല്ല അനുകമ്പയും വാത്സല്യവും സ്നേഹവുമൊക്കെ തോന്നി പഴയതിനേക്കാൾ കൂടുതൽ സ്നേഹബന്ധം ദൃഢപ്പെട്ടതാകാൻ മഹാനായ ഇമാമുന യാഫി റളിയല്ലാഹു അൻഹു ഒരു മാജിക് സംഭവിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ രണ്ടേ രണ്ടായത്തുകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ സൂറത്ത് യാസീൻ, ആ യാസീനിലെ ഒരു രണ്ടായത്തുകൾ, എട്ട് ഒൻപത് ആയത്തുകൾ. ഇന്നാ ജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാലൻ ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദൻ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. ഈ രണ്ട് ആയത്തുകളൊന്ന് ആവർത്തിച്ചൊന്നോതി നിങ്ങൾ ദുആ ചെയ്താൽ ആ പിണക്കങ്ങൾ മല പോലെ വന്നത് മഞ്ഞ് പോലെ ഉരുകുന്നത് നമുക്ക് കാണാൻ സാധ്യമാകും.